ഇവര് വളരെ മോശമായ രീതിയിൽ കുറെ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി വേടന്റെ രാഷ്ട്രീയം എന്താണെന്ന് രോഹിത്തിന് മനസ്സിലായോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേടന്റെ രാഷ്ട്രീയം BJP രാഷ്ട്രീയമാണ്. കാരണം
സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, അങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതിന്റെ ഭാഗമായിട്ട് സമൂഹത്തിലൊരു വലിയ നിലവില കിട്ടുക, എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുക എന്നുള്ളതാണ് അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ രീതി കേട്ടോ. അങ്ങനെയാണ് ആ സ്വാഭാവികമായിട്ടും ആ ഒരു ബിഗ് ബോസിലൊക്കെ ജയിച്ചതിന്റെ ഭാഗമായിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിന്റെ ഭാഗമായിട്ട് ഇടയ്ക്കൊക്കെ പിണറായി വിജയന്റെ തെറി പറയും, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തെറി പറയും, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തെറി പറയും. ഇടയ്ക്ക് ഇയാൾ BJPക്കാരൻ പക്ക RSSകാരാണ്, പക്ക BJPക്കാരൻ നമുക്ക് തോന്നിപ്പോണ സമയത്ത് ആ സമയത്ത് തന്നെ RSSകാരെയും സംഘികളൊക്കെ നല്ല തെറി പറയും. അങ്ങനെ ഒരു തരത്തിലും ഒരു നിലപാട് എന്ന് പറയുന്ന പരിപാടി ഇല്ലാത്ത ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇപ്പൊ പറയുന്നത് നമ്മുടെ vedan BJPക്കാരനെന്നാണ്. നോക്കെന്റെ പ്രിയ സുഹൃത്തുക്കളെ, BJPക്കാർ അറഞ്ചം പുറഞ്ചം നമ്മുടെ വേടന്റെ പിന്നാലെയാണ്. എങ്ങനൊക്കെ കേസ് കൊടുത്തിട്ട് ഇവനെ അകത്താക്കാമെന്ന് മാത്രമാണ് BJPക്കാർ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വർഷം മുമ്പ് പാടിയ പാട്ടടക്കം നമ്മുടെ പ്രധാനമന്ത്രിയെ വിമർശിച്ചിട്ടാണ്, പ്രധാനമന്ത്രി വിമർശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേസ് കൊടുത്തു. പ്രധാനമന്ത്രി വിമർശിച്ചാൽ അത് രാജ്യവിമർശനമാണ് എന്നാണ് ഇപ്പൊ BJPക്കാരെ പറയുന്നത്. അങ്ങനെ അടക്കം അത് കേസ് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും വേടനെ പിടിച്ച് അകത്തിടുക എന്നത് മാത്രമാണ് BJPക്കാരന്റെയും സംഘപരിവാരുകാരുടെയും ലക്ഷ്യമെന്ന് നമുക്കറിയാം. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇവൻ ഒരു പുതിയ തിയറി ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ടോ. ഭയങ്കര രസകരമായ രീതിയിൽ അവൻ സാധനം കൊണ്ടുപോകുന്നേ. ആ ഒരു തിയറി ഉണ്ടാക്കിയിട്ട് ഇവൻ പറയുന്നത് വേടന്റെ രാഷ്ട്രീയം BJP രാഷ്ട്രീയമാണെന്നാണ്. എമ്പത്തുണ്ടാവത്തില്ല, vedan പോലുള്ള ആളുകൾക്ക് ഒരു തരത്തിലും കയറിക്കൂടാൻ പറ്റാത്ത രാഷ്ട്രീയമാണ് BJP രാഷ്ട്രീയം. നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടായിരിക്കും ഇവൻ ഇങ്ങനെ പറയുന്നത്? ഒരു സംഗതിയൊക്കെ വളച്ചുണ്ടാക്കിയിട്ട് അവസാനം നായിക്കില്ല നരിക്കില്ല എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കേട്ടോക്കാം.
എതിരെ ഇവര് വളരെ മോശമായ രീതിയിൽ കുറെ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. അൾട്ടിമേറ്റ്ലി വേടന്റെ രാഷ്ട്രീയം എന്താണെന്ന് രോഹിത്തിന് മനസ്സിലായോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേടന്റെ രാഷ്ട്രീയം BJP രാഷ്ട്രീയമാണ്. കാരണം വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നാണ് vedan പറയാൻ ആഗ്രഹിച്ചത്.
പിന്നെ ആദ്യത്തെ പാട്ട്
ശബ്ദമില്ലാത്തവരുടെ ശബ്ദം. എന്താണ് ഇവർക്ക് ശബ്ദമില്ലാതായത്?
അവർ തന്നെ വിചാരിച്ചുകൊണ്ടാണെന്ന് ഞാൻ
അല്ല, ആരാണ് ഇവിടെ ശബ്ദമില്ലാത്തവർ? കേരളത്തിൽ ആരാണ് ശബ്ദമില്ലാത്തവർ?
നോക്കൂ, ഇതില് ഈ അവതാരകനും കൊള്ളാം, ഈ ഉത്തരം പറയുന്ന ഈ അഖിൽ മാരാർ കൊള്ളാം. ശബ്ദമില്ലാത്തവരാരാണ് എന്ന് ചോദിച്ചപ്പോൾ ശബ്ദമില്ലാത്തവരോ ആരെങ്കിലും ആയിക്കോട്ടെ, അത് അവരെ മാത്രം പ്രശ്നമെന്നാ പറയുന്നത്. അതെങ്ങനെയാണെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. സുഹൃത്തെ, നമ്മുടെ സമൂഹത്തിലൊരു സിസ്റ്റമുണ്ട്. ഏറെക്കാലമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സിസ്റ്റം ഉണ്ട്, ഒരു സാമൂഹ്യ സിസ്റ്റം ഉണ്ട്. ആ സാമൂഹ്യ സിസ്റ്റത്തിൽ ഒരുപക്ഷെ വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇവിടെ അധകൃതരായിട്ടുള്ള ജാതിയിൽ താഴ്ന്നു പോയത് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് താഴ്ന്നു പോയത് ആൾക്കാരുടെ പ്രശ്നമായിരിക്കാം.
അപ്പോഴാണ് നമുക്ക് അംബേദ്കർ എന്ന് പറയുന്ന മനുഷ്യനുണ്ടെന്നും അദ്ദേഹം ഒരുക്കി വെച്ച ആ ഒരു ഭരണഘടന ഉണ്ടെന്നും അദ്ദേഹം എപ്പോഴും താഴേക്കിടയിൽ മാത്രമായിരിക്കും ഇന്ത്യൻ ജാതി സിസ്റ്റം പ്രകാരം ഇവർ ജീവിക്കേണ്ടി വരിക എന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഒരു റിസർവേഷൻ സാധനം വെച്ചിരിക്കുന്നത്. റിസർവേഷൻ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള ചിന്താഗതി ഒന്ന് മാറ്റിവെക്കുക, അതല്ല അതിന്റെ പ്രധാനപ്പെട്ട സംഗതി മനസ്സിലാക്കുക. അതായത് ഇവിടെ മറ്റു ജാതിക്കാർ, മേൽജാതിക്കാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ കൃത്യമായിട്ടും അവർ സാമ്പത്തികമായിട്ടും മറ്റവർ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തരത്തിലും താഴേക്കിട്ടുള്ളവർ ഒരിക്കലും മുന്നോട്ട് വരില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ മുന്നോട്ട് വരാൻ മേൽജാതിക്കാർ സമ്മതിക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു 10 പേരെ തെരഞ്ഞെടുക്കുമ്പോൾ നിർബന്ധമായിട്ടും 2 പേർ അതിൽ താഴേക്കിടയിലുള്ളവർ എന്ന് പറയപ്പെടുന്ന ആൾക്കാരെ സെലക്ട് ചെയ്തിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയാണ് നമ്മൾ റിസർവേഷൻ എന്നുകൊണ്ട് കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ആ 2 പേരെ പോലും പരിഗണിക്കില്ല എന്നർത്ഥം. മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു. ആ 2 പേരെ പോലും പരിഗണിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ റിസർവേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാതെ അവർ തന്നെ തീരുമാനിക്കുകയാണ് ഞങ്ങൾ മുന്നോട്ട് വരണ്ട, എത്ര തന്നെ മുന്നോട്ട് വരാൻ ശ്രമിച്ചാലും ചവിട്ടി താഴ്ത്തുന്ന ഒരു ബഹുഭൂരിപക്ഷ സമൂഹം ഇവിടെയുള്ള സമയത്ത് സാമ്പത്തികമായിട്ടും മറ്റും അധികാരത്തിന്റെ ശ്രേണിയിലും ശക്തമായി നിൽക്കുന്ന ഒരു സമൂഹമുള്ള സമയത്ത് ഇവർക്ക് മുന്നോട്ട് വരാൻ സാധിക്കില്ല. ഇതിൽ വേടർപ്പുള്ള ആളുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അവതാരകനും അപ്പുറത്തിരിക്കുന്ന അഖിൽ മാരാർക്കും ഇത് നല്ലതുപോലെ പൊള്ളുകയും ഈ മാരാമാരെല്ലാം ഈ വേടനെ കുറ്റം പറയാൻ ശ്രമിക്കുകയും വേടനെ കൊണ്ടുപോയിട്ട് BJPയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുകയും ചെയ്യും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കേട്ടോക്കാം
ജാതീയമായി താഴെ നിൽക്കുന്നത് കൊണ്ടാണോ ഇവർ ശബ്ദമില്ലാത്തവരായത്?
അല്ല, ഒരിക്കലും അല്ല.
സാമ്പത്തികമായി താഴേക്ക് പോയത് കൊണ്ടാണോ ശബ്ദമില്ലാത്തവരായത്? അധികാരങ്ങളില്ലാത്തത് കൊണ്ടാണോ ശബ്ദമില്ലാത്തവരായത്? അപ്പോ
സുഹൃത്തുക്കളെ, ഞാൻ പറയുകയാണെങ്കിൽ ഇത് 3 കൊണ്ടാണ് ശബ്ദമില്ലാത്തത്. അധികാരമില്ല, സാമ്പത്തികമായിട്ട് താഴേക്കിടയിലാണ്, ജാതീയമായിട്ട് താഴേക്കിടയിലാണ്. ഒരുപക്ഷെ അഖിൽ മാരാർക്ക് ഇതൊന്നും മനസ്സിലാവാത്തത് ഒരുപാട് പ്രിവിലേജുകൾ കിട്ടി കിട്ടി വളർന്ന് ഇപ്പോഴും പ്രിവിലേജുകൾ ഒരുപാട് കിട്ടുമ്പോൾ ആ പ്രിവിലേജ് കിട്ടാതിരിക്കുന്ന ആളുകളുടെ അവസ്ഥ നിങ്ങൾക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല. കാരണം അത് മനസ്സിലാക്കണമെങ്കിൽ ആ ഒരു എന്താ പറയാ അവസ്ഥയിലേക്കെങ്കിലും നിങ്ങൾ എത്തിപ്പെടണം. ഒരിക്കലും എത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ ജാതീയമായിട്ടുള്ള പ്രിവിലേജ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ എത്ര തന്നെ അത് എതിർത്ത് പറഞ്ഞാലും ആ ഒരു പ്രിവിലേജ് കൊണ്ട് നിങ്ങൾക്ക് പലയിടത്തും ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. സിനിമാ മേഖലയ്ക്ക് നമുക്ക് അറിയുന്ന കാര്യമില്ല എന്റെ പൊന്നു അഖിൽമാരാരെ.
ശബ്ദമില്ലാത്തവർ ആരാണ്? അവരുടെ ശബ്ദമാണ് തന്റെ എഴുത്തുകൾ എന്നാണല്ലോ vedan പറയുന്നത്.
vedan പറയുന്നത്.
ശബ്ദമില്ലാത്തവർ ജാതീയമായി താഴെ പോയവരാണെന്നാണ് vedan ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനാരാണ് കാരണക്കാർ?
ഇത്രയും നാൾ കൊണ്ട് ഇവിടെ ഭരിച്ചതാരാ?
ഇടതലമുറ.
പുരോഗമന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന, പാവങ്ങളെ സംരക്ഷിക്കണമെന്ന് തീരുമാനിച്ച, ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച, അവരുടെയൊക്കെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ 10-70 വർഷം കൊണ്ട് അധികാരത്തിലും പ്രതിപക്ഷത്തിലുമായിട്ട് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഇത്രയും എത്തിയപ്പം ഇവിടെ ഒരു വേടം എന്ന് പറയുകയാണ്, ഇവർക്ക് ആർക്കും ശബ്ദമില്ലെന്ന്. അപ്പൊ ആരാ കാരണം?
പറയുന്നത് നമ്മുടെ CPM-ന് കുറ്റം പറയാണ്. ഏറെക്കാലമായിട്ട് പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഉണ്ടായിരുന്ന CPM ആണ് നിരന്തരമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവരൊക്കെ വന്നിട്ട് എന്തുകൊണ്ടാണ് ഇവരെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതിരുന്നത് എന്നതാണ് അഖിൽ മാരാർ ചോദിക്കുന്നെങ്കിൽ, നിങ്ങൾ ഈ പറയുന്ന ആ ഒരു താഴെക്കിടയിൽ എന്നൊക്കെ പറയപ്പെടുന്ന ഒരു വർഗത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ് ഇപ്പോൾ നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അഖിൽ മാരാർക്ക് അറിയുന്നുണ്ടായിരിക്കും. അതിനൊപ്പം തന്നെ അത് നല്ല ചൊറിച്ചിലായിട്ട് അഖിൽ മാരാരെ പോലുള്ള പല മാരാർമാർക്കും ഉണ്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, മനസ്സിലാക്കേണ്ടത്, ഒരു കാലഘട്ടത്തില് ഒരു തരത്തിലും അധികാര ശ്രേണിയിലേക്കൊന്നും വരില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകളൊക്കെ ഇപ്പൊ അധികാര ശ്രേണിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഭരിക്കുന്ന ആ ഒരു മനുഷ്യൻ പോലും ഒരു കാലഘട്ടത്തില് താഴേക്കിടയിൽ എന്ന് പറയപ്പെടുന്ന ആൾക്കാരാണ്. ഇത്തരത്തിലുള്ള ആളുകൾ രാഷ്ട്രീയപരമായിട്ടും മറ്റും കഷ്ടപ്പെട്ട് തന്നെയാണ്. എന്നിട്ടും ആ ഒരു മേലെ നിൽക്കുന്ന പിണറായി വിജയനെ എങ്ങനെയൊക്കെ ജാതീയമായിട്ട് അധിക്ഷേപിക്കാമോ ആ അധിക്ഷേപങ്ങളെല്ലാം നിങ്ങളടക്കം പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരടക്കം നിരന്തരം പറഞ്ഞു വരുന്നുണ്ട്. അദ്ദേഹം ഒരു തെങ്ങേറ്റ ജോലിക്കാരന്റെ മകനാണ് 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 നിരന്തരം പറയുമ്പോൾ അവസാനം പിണറായി വിജയൻ പറയേണ്ടി വന്നു, എനിക്കതിൽ അഭിമാനമുണ്ട്. മാരാരടക്കം മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ അധികാരത്തിൽ കയറിയതിന് ശേഷമാണ് ഏറെക്കാലമായിട്ട് ഒരു വലിയ ജാതിയുടെ താഴെക്കിടയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മൂലയ്ക്ക് പറമ്പിൽ ഒരു ചെറിയ കുടിലും കെട്ടി അവർ പറയുന്ന ജോലിയും ചെയ്ത് അവർ കൊടുക്കുന്ന ചെറിയ എന്തെങ്കിലും ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കേണ്ടി വരുന്ന ആളുകൾക്ക് സ്വന്തമായിട്ട് 5 സെന്റോ 3 സെന്റോ 10 സെന്റോ ഭൂമി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ കയറിയ ശേഷം ഭൂപരിഷ്കരണം എന്ന് പറയുന്ന ഒരു നിയമം കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവർക്കെല്ലാം ഭൂമി കിട്ടിയത്. അല്ലാതെ നീ അടക്കമുള്ള അല്ലെങ്കിൽ നിങ്ങളടക്കമുള്ള ആളുകളുടെ ഔദാര്യ ബുദ്ധി കൊണ്ട് അങ്ങോട്ട് ഒരു പിറ്റേ ദിവസം മുതൽ ഒരു ദിവസം നേരം വെളുത്തപ്പോൾ അങ്ങോട്ട് കയ്യിലേക്ക് പതിച്ച് കിട്ടിയതൊന്നുമല്ല എന്ന് അഖിൽ മാരാരെന്ന് മനസ്സിലാക്കണം. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ വന്നിരുന്ന കൊണ അടികാരം ഇങ്ങനെ പറയുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മുടെ കേരളത്തിന്റെ ചരിത്രം, അറ്റ്ലീസ്റ്റ് രാഷ്ട്രീയ ചരിത്രമെങ്കിലും ഒന്ന് പഠിച്ചു വന്നിരുന്നിട്ട് ഇങ്ങനെ ചാലിൽ നിന്ന് കൊണവധികാരം പറയുന്നത് ഒരല്പസ്വല്പമൊക്കെ ഈ ട്രോള് കിട്ടാതിരിക്കാനൊക്കെ ഒരു ഗുണമായിട്ട് ഭവിക്കുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്.
കാരണം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സർക്കാർ എന്നാണ്. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ കോൺഗ്രസിനെ അത്രയും ഞാൻ പറയത്തില്ല.
ഇതിന് ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ.
കാര്യം കോൺഗ്രസ് അല്ല ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പറഞ്ഞുകൊണ്ട് നടക്കുന്ന മറ്റവരാ. നിങ്ങൾക്ക് ഞങ്ങളെ ഉള്ളൂ, നിങ്ങൾക്ക് ഞങ്ങളെ ഉള്ളൂ. സത്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഉള്ളൂ എന്ന് പറഞ്ഞ് അവരുടെ ശബ്ദം ഇല്ലാതാക്കി അവരെ ഈ പരുവത്തിലാക്കി കോളനികളിൽ നിന്ന് കോളനികളിലേക്ക് മാത്രമാക്കി അവരെ മാറ്റി മുന്നോക്കമെന്നും പിന്നോക്കമെന്നും സർക്കാർ തരംതിരിച്ചു വെച്ചേക്കുകയാണ്. എന്തിന് മുന്നോക്കം എന്നാ പറയുന്നത്, എന്തിന് പിന്നോക്കം എന്നിരിക്കുന്നു?
എന്റെ പൊന്നു സുഹൃത്ത്, സർക്കാർ തരംതിരിച്ചതല്ല ഈ അഖിൽമാര് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് മുന്നോക്ക ജാതി എന്നും കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് പിന്നോക്ക ജാതി എന്നൊക്കെ തരംതിരിച്ചത് അല്ലെന്നേ. നമ്മുടെ ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്ത് ബഹുഭൂരിപക്ഷം വരുന്ന അടിയാളർ വിഭാഗത്തിൽപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട, ഇതൊക്കെ യാഥാർത്ഥ്യമാണ് കേട്ടോ. അവസാനം ഭരണഘടന ഉണ്ടാക്കപ്പെട്ട മനുഷ്യനടക്കം ബുദ്ധമതത്തിലേക്കും മതം മാറേണ്ടി വന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ശരി, എന്തായാലും ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു തരത്തിലും ഒരു ഭരണഘടനയിലോ അല്ലെങ്കിൽ ഒരു ഭരണ യന്ത്രങ്ങളിലോ അല്ലെങ്കിൽ ഒരു പൊതു സ്ഥലത്തേക്കോ ഒരു തരത്തിലും തെരഞ്ഞെടുപ്പിൽ പോലും അവരെത്തില്ല എന്ന് മനസ്സിലായപ്പോഴാണ് പട്ടിക തിരിക്കുവാനും നിരന്തരമായിട്ട് റിസർവേഷൻ സ്ഥാനം വരുവാനും അതിന്റെ ഭാഗമായിട്ടെങ്കിലും അവർ ഉന്നതിയിലേക്ക് എത്തണമെന്നതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അവരിപ്പോഴും വളർന്നു വരുന്നത്. അല്ലെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് ജാതീയമായിട്ടുള്ള അസമത്വമായിരിക്കും. ഇത് രാഷ്ട്രീയം അറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയം അറിയാത്തതുകൊണ്ടാണ്, ഇന്ത്യൻ സാമൂഹ്യ ചരിത്രം അറിയാത്തതുകൊണ്ടാണ് അഖിൽ മാരാർ ഇങ്ങനെ വന്നിരുന്ന് വിഡ്ഢിത്തം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാക്കി തരുന്നതിനേക്കാൾ നല്ലത് ഞാൻ വേറെ വല്ല പണിയെടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് തോന്നിപ്പോകുന്നുണ്ട്.
ഇങ്ങനെ തിരിച്ചിവരെ രണ്ടാക്കി മാറ്റി വെച്ചവർക്ക് വേണ്ടിയിട്ടാണ് vedan വാദിക്കുന്നതെങ്കിൽ വേടന്റെ ശബ്ദവും BJPയുടെ ശബ്ദമൊക്കെ ഒന്നല്ലേ?
അപ്പൊ അഖിൽമാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അഖിൽമാരെ ഇപ്പയ്ക്ക് മനസ്സിലായി അസല് BJP കാരൻ അസല് സംഖ്യയാണ്. കാരണം vedan പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ശബ്ദമില്ലാത്ത ആളുകളെ വീണ്ടും ശബ്ദമുള്ള ഒരാളുകളാക്കി മാറ്റി തീർക്കാൻ വേണ്ടിയാണ് vedan ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയും അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ അഖിൽമാരാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പറയാൻ ശ്രമിക്കുന്നത്. ആണോ? ആണോ സുഹൃത്തുക്കളെ? BJPയുടെ രാഷ്ട്രീയം അതാണോ? BJP എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്? ഇവിടെ വീണ്ടും ആ പഴയ ജാതീയ സിസ്റ്റം കൊണ്ടുവരണമെന്നല്ലേ, ആ ചാതുർവർണ്യം കൊണ്ടുവരണമെന്നല്ലേ BJP ആഗ്രഹിക്കുന്നത്, അല്ലേ? ആണ്. എന്തിനേറെ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞില്ലേ, അടുത്ത ജന്മത്തിൽ എനിക്ക് ആ ഒരു വർഗത്തിൽ ജനിക്കണം, ദൈവങ്ങളെ പൂജിക്കുന്ന വർഗത്തിൽ എനിക്ക് ജനിക്കണം എന്നടക്കം പറഞ്ഞു കഴിഞ്ഞില്ലേ സുഹൃത്തുക്കളെ? BJP നേതാവാ. ഇവരൊക്കെ അറിഞ്ഞു മറയ. എന്തിനേറെ നമ്മുടെ ശശികല എന്താ പറഞ്ഞേ? ഇവന്മാരൊക്കെ അകറ്റി നിർത്തണമെന്ന്, വേടനെ പോലുള്ള ആളുകളൊക്കെ അകറ്റി നിർത്തണം. മധു എന്താ പറഞ്ഞേ? അമ്പല പരിസരത്ത് പോലും കെറ്റിക്കൂടരുതെന്ന്. ശശികല വേറൊന്നുകൂടി പറഞ്ഞു, ഇവനൊക്കെ പാടാനുള്ള പാട്ടുകളില്ലേ, ആ പാട്ട് മാത്രം പാടിയ പോരെ, എന്തിനാ റാപ്പ് പാടുന്നതന്നെ? ഇവന്മാരൊക്കെ തിട്ടൂരം വേണല്ലോ വേടന് പാട്ട് പാടാൻ, ഏത് പാട്ട് പാടണം എന്നൊക്കെ തീരുമാനിക്കാൻ. മനസ്സിലായില്ലേ? ഇതാണ് ഇവരെ മനസ്സിലിരിപ്പ്. ഇതൊന്നും തിരിച്ചറിയാതെയാണ് ഈ കണോധികാരം അടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ എന്റെ പൊന്നു മാരാരെ, മാരാർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു അല്ല മാരാരെ? ബൈ.